കപ്പൽ നിർമ്മാണം, കപ്പൽ അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, കേരളം, ഒഡീഷ എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിൽ ക്ലസ്റ്ററുകൾ രൂപീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇതിന് അനുയോജ്യമായ പ്രദേശമായി തിരുവനന്തപുരം പൂവാർ കടൽ തീരം കണ്ടെത്തിയിരുന്നു. തീരത്തോട് ചേർന്ന് പതിമൂന്ന് മീറ്ററും അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് മുപ്പത് മീറ്റർ സ്വാഭാവിക ആഴവും പൂവാറിനുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തു നിന്നും പത്ത് കിലോമീറ്ററും അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ ദൂരത്തിലും ഇരുന്നൂറിന് മുകളിൽ ഏക്കർ ഭൂമി സർക്കാരിന് സ്വന്തമായുള്ളതും ശുദ്ധജലാവശ്യങ്ങൾക്കായി നെയ്യാർ നദിയുടെ സാന്നിധ്യവും ദേശീയപാത അറുപത്തിയാറിൽ നിന്ന് ആറ് കിലോമീറ്റർ ദൂരവും തിരുവനന്തപുരം കന്യാകുമാരി റെയിൽപാതയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരവും, അങ്ങനെ എല്ലാ യോഗ്യതകളുമുള്ള പൂവാറിനെ കപ്പൽ നിർമ്മാണശാലയ്ക്കായി കേരളത്തിന്റെ ഭാഗത്തു നിന്നും മുൻഗണന നൽകണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. വർഷങ്ങളായി ഈ പദ്ധതിക്കെതിരായി തുരങ്കം വെക്കലുകൾ നടക്കുന്നുവെന്നതും മറ്റൊരു വസ്തുതയാണ്. അതെല്ലാം മറികടന്ന് പൂവാർ കപ്പൽ നിർമ്മാണശാല യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയോടെ തലസ്ഥാന ജില്ല കാത്തിരിക്കുകയാണ്.